കിടപ്പിലായ വൃദ്ധ ദമ്പതികൾക്ക് സഹായവുമായി ജീവകാരുണ്യ പ്രവർത്തകർ. മക്കൾ ഉപേക്ഷിച്ച് മാസങ്ങളായി ദുരിത ജീവിതം നയിക്കുന്ന വള്ളികുന്നം സ്വദേശികൾക്കാണ് ജീവകാരുണ്യ പ്രവർത്തകർ സഹായം എത്തിച്ചു നൽകിയത്.
സൈഡിൽ നിന്നാ മതി.
സാറേ, അച്ഛനോട് വിട്, അച്ഛനോട്.
അവിടെ നിന്ന് വിട്. ദേ ഈ ട്യൂബ് എടുക്ക. ദേ കൊച്ചേ, ഇങ്ങ് വന്നേ.
ട്യൂബ് എന്റെ ഉണ്ട്, വാ.
ആ കസേര ഇങ്ങോട്ട്. ഇങ്ങനെ ഇങ്ങോട്ട് തിരിച്ചു. അല്ല, ഇങ്ങോട്ട് തിരിച്ചു. നില്ല, നില്ല, വിട്ടോ.
മക്കൾ ഉപേക്ഷിച്ചതോടെ നരകജീവിതം നയിച്ചുവന്ന കിടപ്പിലായ വയോധികർക്കാണ് ജീവകാരുണ്യ പ്രവർത്തകർ തുണയായത്. വള്ളികുന്നം പഞ്ചായത്ത് മൂന്നാം വാർഡിൽ കാവിന്റെ തെക്കതിൽ സുകുമാരനും ഭാര്യ പൊന്നമ്മയ്ക്കുമാണ് ജീവകാരുണ്യ പ്രവർത്തകർ സഹായം നൽകിയത്. മാസങ്ങളായി മക്കൾ ഉപേക്ഷിച്ച നിലയിലാണ് ഇവരെ കണ്ടെത്തിയത്. വാർഡംഗവും സ്നേഹസ്പർശം വാട്സപ്പ് കൂട്ടായ്മ അംഗവുമായുള്ള ശ്രീജ ജീവകാരുണ്യ പ്രവർത്തകനായ സിദ്ദിഖ് മംഗലശ്ശേരിയെ വിവരമറിയിച്ചു. തുടർന്ന് സ്നേഹസ്പർശം വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വീട്ടിലെത്തുകയും വയോധികരായ ദമ്പതികളെ പരിചരിക്കുകയും ചെയ്തു. സുമനസ്സുകളുടെ സഹായത്തോടെയാണ് ഇവർ ജീവിതം നയിക്കുന്നത്. എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഈ വൃദ്ധ ദമ്പതികൾ. ഇവരെ അഭയകേന്ദ്രത്തിലെത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ജീവകാരുണ്യ പ്രവർത്തകർ. സിദ്ദിഖ് മംഗലശ്ശേരി, ശ്രീജ വള്ളികുന്നം, ശ്രീദേവി, റഫീഖ വള്ളികുന്നം, ആന്റണി മരിയൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇവർക്ക് സഹായമെത്തിച്ചു നൽകിയത്. News bureau, Vallikunnam.